എല്ലാവർക്കും നമസ്കാരം. PachaVelicham പിന്നെ ഒരു ദിവസം മുമ്പ് പയ്യന്നൂർ ബൈപ്പാസ് റോഡിന്റെ ദയനീയ അവസ്ഥ എന്താണെന്ന് ലൈവ് സഹിതം പ്രേക്ഷകരോട് പങ്കുവച്ചിരുന്നു. അതിനൊക്കെ അടിസ്ഥാനത്തിൽ അത് വളരെ ദുരിതപൂർണമായ ഒരു യാത്രയാണ് ബൈപ്പാസിലുള്ളത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ വാർത്ത വളരെ ശക്തമായ രീതിയിലാണ് ആ വാർത്ത PachaVelicham നൽകിയിരുന്നത്. അതിൽ വലിയ പ്രേക്ഷക പിന്തുണയാണ് കിട്ടിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള കമന്റും ഷെയറും അതുപോലെ തന്നെ ലൈക്കും ഒക്കെ അതിന് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതിനോട് വളരെ ക്രിയാത്മകമായിട്ട് പ്രതികരിച്ചതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇന്ന് ബൈപ്പാസ് റോഡ് അടച്ചിട്ട് വർക്ക് തുടങ്ങിയത്. ഈ വർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ ഇന്നലെ രാത്രിയാന്ന് തോന്നുന്നു ഇവിടെ പാച്ച് വർക്ക് നടത്തിയിട്ടുണ്ട്. ആ പാച്ച് വർക്ക് നടത്തി അത് അത് ഇപ്പം മഴയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അതൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളെ ഈ ഈ റോഡിൽ പല പ്രാവശ്യം നിരവധി തവണ പാച്ച് വർക്ക് നടത്തിയ ഒരു റോഡാണ്. ഈ പാച്ച് വർക്ക് എന്ന് പറയുന്നത് തന്നെ ഒരു പിന്നെ അഴിമതിയുടെ ഒരു ഒരു ഘടകമായിട്ട് വരുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നിരന്തരമായിട്ട് ഈ റോഡിൽ വിഷയമാണ്. ഈ റോഡിൽ നിരന്തരമായിട്ട് വിഷയമുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പിന്നെ PachaVelicham പോലുള്ള മാധ്യമങ്ങൾ ശക്തമായിട്ട് ഈ വിവരം, ഈ റോഡിന്റെ വിഷയം പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ലൈവ് സഹിതം പറഞ്ഞിട്ടുണ്ട്, വീഡിയോ സഹിതം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ ടെക്സ്റ്റ് സഹിതം പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ തന്നെ PachaVelicham നൽകിയ വാർത്തകൾ കയ്യും കണക്കില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റോഡ് പണിയെടുക്കുമ്പോൾ അത് ശാസ്ത്രീയമായ രീതിയിൽ പണിയെടുത്തിരുന്നുവെങ്കിൽ ഈ റോഡ് ഇത്രയും പെട്ടെന്ന് പിന്നെ പൊട്ടിപ്പൊളിയുമായിരുന്നില്ല. നമ്മൾക്കറിയാം, അടുത്ത കാലത്താണ് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ പണി നടത്തിയിട്ടുള്ളത്. ആ പണി നടത്തിയ റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞത്. അങ്ങനെ ഇവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ പൊട്ടിപ്പൊളിഞ്ഞു, അത് അശാസ്ത്രീയമായ വർക്കിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ പൊട്ടിപ്പൊളിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മഴയ്ക്ക് മുമ്പ് അത്തരം വർക്കുകൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ വേണ്ടി നഗരസഭ തയ്യാറാവേണ്ടതായിരുന്നു. എന്നാൽ അതൊന്നും അവർ തയ്യാറായിട്ടില്ല. കണ്ടോ നിങ്ങൾ, ഇന്നലെ രാത്രിയാണെന്ന് തോന്നുന്നു ഇവിടെ പിന്നെ ഒരു പാച്ച് വർക്ക് നടത്തിയിട്ടുണ്ട്. അതാ പാച്ച് വർക്കിന്റെ സ്ഥിതി നമ്മൾ നിങ്ങൾ കാണേണ്ടത്. കണ്ടോ, ഇതാ ഇതാ ഇതാണ് പാച്ച് വർക്ക്. എന്നിട്ട് എന്ത് തൊട്ടടുത്തുള്ള സ്ഥലത്തുള്ള ഈ ആക്രി കടയുണ്ട്. ആക്രി കടയിൽ നിന്ന് എന്തെല്ലോ സാധനം മേടിച്ചിട്ട് ഇതിൽ പൊത്തി വെച്ചിട്ടുണ്ട്. ഇത് പൊത്തി വെക്കാൻ എന്താ പിന്നെ കോഴിക്കൂടാ? ഇതെന്താ സംഭവം? എന്താണ് ഇത്? എന്തിനാ ഇവരിങ്ങനെ പൊത്തി വെക്കുന്നത്? ആരെയാണ് ഇവരിങ്ങനെ ഈ കബളിപ്പിക്കുന്നത്? ഇത് നമ്മുടെ നാട്ടിൽ ആർക്കും പ്രതികരണ ശേഷിയില്ല, ആരൊന്നും പറയില്ല, ആർക്കും പറയാൻ വേണ്ടി പറ്റൂല. പച്ച വെളിച്ചം പറയുമ്പോൾ പച്ച വെളിച്ചം പറയുന്നു, പച്ച വെളിച്ചം പറയുന്നു എന്ന് പറയും. ഞാൻ പറയാൻ വേണ്ടി തീരുമാനിച്ചിട്ട് തന്നെ ഉള്ളത്. അതിൽ പിന്നെ പിന്നെ മുഖം നോക്കാതെ കാര്യങ്ങൾ ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന മാധ്യമമാണ് PachaVelicham. അത് തുടരുക തന്നെ ചെയ്യും. ഈ വർക്ക് ഇത് ഇന്നലെ എങ്കിൽ രാത്രിയെങ്കിലും ചെയ്യാൻ തയ്യാറായത് PachaVelicham അതിശക്തമായ നിലപാട് ഈ വിഷയത്തിൽ ലൈവ് സഹിതം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് PachaVelichaത്തിന്റെ വിജയം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ പിന്നെ ഓട്ടോ തൊഴിലാളികളുണ്ട്, I N T U സിയുടെ ആളുകളുണ്ട്. എന്നാ പറയാനല്ലേ എന്നാ എന്നാ പറയാനല്ലേ
ഈ ഒരു റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു ബൈക്ക് വരെ പോകാൻ വിടാണ്ട് ഇങ്ങനെ ഇങ്ങനെ തടഞ്ഞു നിർത്തണം.
അതെ, ഇന്ന് ഇത് പെട്ടെന്ന് അടച്ചിട്ടുണ്ട്. ഈ റോഡ് വളരെ മോശമാണ്. ഇവിടുത്തെ യാത്ര
മോശമായാലും ഒരു സൈഡിലേ കൂടെ ചെയ്യുക, ഒരു സൈഡിലേ കൂടെ വണ്ടി വിടുക, അങ്ങനെയല്ലേ ചെയ്യുന്നുണ്ട്.
അതാ നിങ്ങളുടെ അഭിപ്രായം. അതാണ് അതാണ് അതാ നിങ്ങൾ പറയുന്ന അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല അക്കാര്യത്തിൽ. എന്താണ് പിന്നെ I N T U C auto തൊഴിലാളി യൂണിയൻ I N T U Sikar എന്ത് എന്തിനാ നിങ്ങളുടെ വന്നിന് നിങ്ങൾ വന്ന വിവരം ഞാൻ അറിയില്ല.
നമ്മൾ ഇതിന് ശക്തമായി പ്രതിഷേധിക്കാൻ തന്നെയാണ് വന്നത്.
ആ
നഗരസഭ ശരിക്ക് ജനങ്ങളുടെ കണ്ണില് മണ്ണിടുക, ഇരുട്ടുകൊണ്ട് തോട്ടയെടുക്കുക എല്ലാം പറയുന്നില്ലേ, ആ നടപടിയാണ് ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്നത്. ഈ റോഡ് കഴിഞ്ഞ ഇതിന്റെ കിളകീറിയപ്പോ തന്നെ റോഡ് മോശമായി. അന്ന് തന്നെ ജനങ്ങളും നാട്ടുകാരും സംഘടനകളും പ്രക്ഷോഭം I N T U C അടക്കം അനേകം പ്രക്ഷോഭങ്ങൾ നടത്തിയാണ് താറ് ചെയ്തത്. താറ് ചെയ്യുമ്പോൾ താറ് ചെയ്യുന്ന അപ്പോൾ തന്നെ നമ്മൾ ഇത് പ്രതികരിച്ചിരുന്നു, ഈ റോഡ് നിൽക്കൂല, വേഗം പോവും. കാരണം റോഡിന്റെ അന്നത്തെ സ്വഭാവം അതായിരുന്നു, തെരപ്പുറത്ത് തോണി പോകുന്ന പോലെയാണ് റോഡിലേക്ക് പോകുമ്പോൾ അവസ്ഥയുണ്ടായത്. അത് കഴിഞ്ഞ് ഒരു വർഷത്തിനകം മുപ്പത്തി പത്ത് മുപ്പത് ലക്ഷം റുപ്യോളം ചെലവഴിച്ചിട്ടാണ് ഈ റോഡ് അന്ന് നന്നാക്കുന്നത്. ആ റോഡ് ഒരു വർഷത്തിനകം വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി. ആ താറുമായി വീണ്ടും പ്രക്ഷോഭങ്ങൾ വിവിധ യൂണിയനുകളും സംഘടനകളും നടത്തിയതിൻ്റെ റോഡിൽ എന്തെല്ലോ വാരി നിറച്ച് ആ റോഡിൽ വെച്ചു. അതും പിന്നെ ഒരു മഴ നിൽക്കുന്നതിന് മുമ്പേ അതും പോയി. ഈ മഴക്കാലത്ത് ജനങ്ങൾക്ക് പോകാൻ പറ്റാത്ത വിധത്തിൽ ഈ റോഡായി. അതായത് ഈ മഴയത്തല്ല, മഴ വരുന്നതിന് മുമ്പേ തന്നെ ഈ റോഡിന്റെ അവസ്ഥ അതായിരുന്നു.
അല്ല അല്ല
അത് കാണാതെ നഗരസഭ ഇന്നലെ രാത്രിയിൽ ഒരു മണിക്ക് ശേഷം കള്ളന്മാറ പണി, രാത്രി ഒരു മണിക്ക് ശേഷം വർക്ക് ചെയ്യുകാരി കള്ളന്മാറില്ലേ, കള്ളന്മാറ പണിയാണ് നഗരസഭ ഇന്നലെ രാത്രി ചെയ്തത്. ഈ നഗരസഭ ഈ ഇത്രയും വലിയ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള നഗരസഭയാണെങ്കിൽ ഈ സ്കൂൾ തുറന്ന സമയം, അതുപോലെ തന്നെ പെരുന്നാൾ നോമ്പ് അടുത്ത സമയം, ബസ് സ്റ്റാൻഡുകൾ ബസ് ഇപ്പം മെയിൻ റോഡിലാണ് പോകുകയും ചെയ്യുന്നു. ഈ റോഡ് അടച്ചു വെച്ചിട്ട് ഈ റോഡ് ഇന്നലെ ഇന്നലെ ഇപ്പൊ അടച്ചു വെച്ചത് ഇവർക്ക് ഈ ഈ മെയ് മാസം ലാസ്റ്റ് മെയ് ലാസ്റ്റോടുകൂടി മഴ വരുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് കാലാവസ്ഥ നിരീക്ഷണക്കാരും മറ്റുള്ളവരും എല്ലാവരും പറഞ്ഞതാണ് ഈ ഈ വർഷത്തെ ഈ ചൂടിന്റെ കാഠിന്യം കൊണ്ട് മെയ് മാസം ആദ്യം തന്നെ മെയ് മാസത്തോടു കൂടി മഴയുണ്ടാവുമെന്ന് എല്ലാവരും പറഞ്ഞതാണ്. നഗരസഭക്ക് എന്തുകൊണ്ട് അന്ന് കണ്ണു കണ്ടില്ല? ഇന്നലെ രാത്രി ഈ ഈ മഴയത്ത് ഈ ജില്ലയും സിമെന്റും ഈടെ കൊണ്ടുവന്ന് ഇട്ട് ഇനി ഇനി അടുത്തൊരു വെള്ളത്തിലുണ്ടാവും ഈ പൂഴിയും ജില്ല ഈ പൂഴിയും സിമെന്റും പുഴയിലെത്തും, ജില്ലയിലും നാട്ടുകാരുടെ മേക്കും വാഹനങ്ങളുടെ മേക്കും എല്ലാം തെറിച്ചു പോകും. റോഡിന്റെ കുണ്ട് അതുപോലെ നിൽക്കും. അതിലും ഒരു അഴിമതിയാക്കാം, അതിലും കിട്ടുന്ന ഫണ്ട് നമുക്ക് ഒപ്പിച്ചെടുക്കാല. ഇതല്ലാണ്ട് നഗരസഭക്ക് വേറെ കാഴ്ചപ്പാടില്ല. മാക്സിമം ഫണ്ട് ഉണ്ടാക്കുക, അത് അടിച്ചെടുക്കുക എന്നല്ലാതെ ജനങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും ഈ നഗരസഭ ഇല്ല ഇല്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ റോഡ്.
ആയിക്കോട്ടെ, വേറെ ആർക്കൊന്നും പറയണ്ട. എന്താണ് എന്താണ് എവിടെയാ പോകുന്നത് ഇതിലോട്ട്?
ഇല്ല, ഞാൻ ഇതെല്ലാം കണ്ടിട്ട് രാത്രി രാവിലെ വരുമ്പോഴത്തേക്ക് എല്ലാം അടച്ചിട്ടുണ്ട്. അവിടെ ആക്രി സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടുണ്ട്.
ആ
ഓല കടി മട്ടക്കണ ഇതെല്ലാം കാണുന്നുണ്ട്.
ഇത് മട്ടക്കണടുത്ത് പുതിയ പുതിയ ഒരു പിന്നെ ഒരു പുതിയ രീതിയിലുള്ള ഒരു പിന്നെ റോഡ് നിർമ്മാണം അല്ലേ, ഓട്ടയടക്കലാണ്.
അത് തന്നെ രാവിലെ വരുമ്പോ ഒന്നൊരു മുനിസിപ്പാലിറ്റി ഒന്നും കണ്ടിട്ടില്ല. രാവിലെ വരുമ്പോ അവിടെ ഈ ആക്രി പിഴത്തെ ക്യാനെല്ലാം റോഡുമ്പോ കാണുന്നുണ്ട്.
അല്ല, അതെ അതെ, മുൻകൂട്ടി അറിയിക്കണം. ഒരു ഒരു ബൈപ്പാസ് അടക്കുമ്പോൾ മുൻകൂട്ടി അറിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്.
അതൊന്നും അറിയില്ല ഞാൻ. ആ ഇപ്പൊ ഡോ ഇല്ല, ഡോക്ടറെ വീട്ടിൽ ഞാൻ പോകുമ്പോ ഇതെല്ലാം സംഭവം കാണും.
അതൊന്നും അറിയിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ ഒന്നും അറിയില്ല. ഇപ്പൊ ഞാൻ കരുതി രാത്രി പിന്നെ വണ്ടിക്കാരിറങ്ങി ഇട്ട പണിയാന്നോ അങ്ങനെയാന്നോ എങ്ങനെയാന്നോ കണ്ടിട്ട് ഞാൻ തോന്നുന്നു രാവിലെ അന്ന് അത് അതും അറിയില്ല.
അല്ല അല്ല അല്ല, ഇത് നഗരസഭ ചെയ്ത് തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? നഗരസഭ ചെയ്ത് തന്നെയല്ലേ?
ആയിരിക്കൂല, എങ്ങനെയാണ് ചെയ്യേണ്ടത്?
ആ നഗരസഭ ചെയ്ത് തന്നെയാണ് ഇത്.
അല്ല അല്ല
ഞാൻ വെച്ച്
വേറെ എന്താ വെച്ചാൽ നഗരസഭ പകലാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ആ
ചെയ്യാൻ വിടൂല.
ചെയ്യാൻ I N T U C autorickshaw തൊഴിലാളികൾ ഇത് തീർച്ചയായിട്ടും ഇത് തടസ്സപ്പെടുത്തുമായിരുന്നു.
ഈ പണി ഇന്ന് പകലാ ചെയ്തെങ്കിൽ നമ്മൾ എന്തെങ്കിലും തടയും. അക്കാര്യം തീരുമാനിച്ചാണ്.
ആ
ഈ റോഡിൽ ഒരു ഒരു ഒപ്പിക്കൽ പണി എടുത്തിട്ട് നഗരസഭ വിടൂലെന്ന് നമ്മൾ തീരുമാനിച്ചു തന്നെയാണ്.
ഇത് ഒപ്പില്ല. ഇത് ഞാൻ വിചാരിച്ച റിക്ഷക്കാരുടെ ചെയ്തതെന്ന് നഗരസഭ ആരും അറിയില്ല.
അതെ, എന്താ പറയാനാ?
പയ്യന്നൂരിന്റെ ഹൃദയഭാഗത്ത് ഇതാണ് അവസ്ഥയെങ്കിൽ ഇതിന്റെ ഉൾഭാഗത്തെ അവസ്ഥ പറയാതിരിക്കുന്നതാണ്.
ഉം അല്ല, റോഡുകൾ പലതും മോശമാണ്.
ഇത് റോഡ് മോശമാണെന്ന് മാത്രമല്ല, ഇത്ര ഇത്രയധികം ജനങ്ങൾ സഞ്ചരിക്കുന്ന ഒന്ന് പയ്യന്നൂർ എപ്പോഴും ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ ബ്ലോക്കായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഒന്ന്.
നേരം
രണ്ടാമത് അതിന്റെ മേലെയാണ് ഇത്തരം നടപടികൾ നടന്നിട്ടുള്ളത്. ഇതിനെ ചോദ്യം ചെയ്യാൻ ആൾക്കാരില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടാണ് ഇത്തരം പ്രവൃത്തികൾ അശാസ്ത്രീയമായി നടക്കുന്നത്.
അത് വലിയ കഷ്ടമാണ്. ഇവിടുത്തെ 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 കാര്യം എന്ന് പറയുന്നതിൽ പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ രാഷ്ട്രീയം ഉണ്ടാവും, നമുക്ക് രാഷ്ട്രീയം ഉണ്ടാവും.
അതെ അതെ.
പക്ഷെ ഒരു ജനകീയ വിഷയത്തിലെ രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമല്ല നമ്മളെ
അല്ല അല്ല ഇത് രാഷ്ട്രീയമല്ല,
രാഷ്ട്രീയ ഭേദമല്ല,
നിലപാട് പറയുന്നത്.
ഇത്
ജനങ്ങളെ ഇതിനെ
ആ
ജനങ്ങൾ ദ്രോഹിക്കല്ലേ ഇത്.
പതിനഞ്ച്
പ്രതികരിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ആ ജനങ്ങൾ പ്രതികരിക്കണം, ജനങ്ങൾ പ്രതികരിക്കുന്നില്ല. അതതിന്റെ ഏറ്റവും വലിയ വിഷയം. ജനങ്ങൾ പ്രതികരിക്കുന്നില്ല. ഇവിടുത്തെ പിന്നെ നഗരസഭയിൽ പിന്നെ പ്രതിപക്ഷമുണ്ട്, അവർ ശക്തമായി പ്രതികരിക്കുന്നില്ല.
ആ ആയിക്കോട്ടെ, ഞാൻ പോകാൻ ഇരുന്നില്ല.
അവർ പ്രതികരിക്കുന്നില്ല.
അതുമില്ല അതുമില്ല പ്രതിപക്ഷം പ്രതികരിക്കുന്നില്ല.
അല്ല, പ്രതികരിക്കുന്നില്ല.
ഇത് നമുക്ക് ഭയങ്കര ദ്രോഹം ചെയ്യുന്ന ആൾക്കാരെ, ഇത് ഭയങ്കര ദ്രോഹം.
അവർ പ്രതികരിച്ചിരുന്നു എങ്ങനെ വിഷയം ഉണ്ടോ? ആ ആ
ഇത് ഒരാൾക്കൊരു മുന്നറിയിപ്പ്, ഞാൻ ഡോക്ടറിന് മുനിസിപ്പാലിറ്റി റോഡ് അടച്ച് അടച്ചിട്ടില്ല.
അല്ല, ഇത് പ്രതികരിക്കാത്ത ജനങ്ങൾ പേടിച്ചിട്ടാണ് പ്രതികരിക്കാത്തത്.
എന്തിനാ പടി എന്തിനാ പടി എനിക്ക് മനസ്സിലായില്ല.
ഇങ്ങനെ പ്രതി ഇങ്ങനെ പ്രതിഷേധിക്കാതിരുന്നു കഴിഞ്ഞാൽ തുടർന്ന് ഇത്തരം നടപടികൾ മാത്രമേ നടക്കുള്ളൂ പയ്യന്നൂർ ഹൃദയഭാഗത്ത്.
അല്ല, ഇവരെല്ലാം പ്രതികരിക്കുന്നുണ്ടല്ലോ, ഈ ഓട്ടോറിക്ഷക്കാരെല്ലാം പ്രതികരിക്കുന്നുണ്ടല്ലോ.
നമ്മൾ പഴയ സ്റ്റാൻഡിൽ വെച്ച് നമ്മൾ കണ്ടതല്ലേ, പഴയ സ്റ്റാൻഡിന്റെ പ്രവൃത്തി നമ്മൾ കണ്ടതാണ്.
ആ
അന്ന് നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്, I N T അന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം രീതികളിൽ നിന്ന് മാറ്റം വരുത്താൻ അധികൃതർ കൃത്യമായി തയ്യാറാവണം.
ആ ഭരതേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ പറയാതെ നമ്മൾ അത്ര വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടാ. നോക്കട്ടെ.
ആ ഇത് ഭയങ്കര ഇത് ഭയങ്കര സംഭവല്ലേ.
ഇതാണ് ആ അല്ല, ഭയങ്കര സമ്മാനം.
ഇത് ആരും ചോദിക്കാൻ ഒരു ആവശ്യമില്ല.
ഒരാളുമില്ല. വളരെ വിഷമം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല.
ഇത് നീ തന്നെ കാണും കാണുന്നില്ല ഇത്.
അല്ല, ഇതിൽ ഇതാണ് പറയാനുള്ളത്. നമുക്ക് ഇത് കണ്ടില്ല നിങ്ങൾ, ഇതാ ഈ പൊട്ടിപ്പൊളിഞ്ഞ ഇടയിലെന്ന് പറഞ്ഞാൽ പാച്ച് വർക്ക്. നിങ്ങൾ ആലോചിക്കുക, നമ്മ മിനിയാ മിനിയാന്ന് ചെയ്ത ലൈവ് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഇത് കണ്ടു, ഇവിടെ ഇത് ഒരു പൊടുന്നനെ ആരോട് ചോദിക്കാതെ റോഡ് അടച്ചിട്ട് ഈ തലേന്ന് രാത്രിയാണ് പണിയെടുത്തതെന്നാണ് പറഞ്ഞത്. രാവിലെ പണിയെടുത്തിരുന്നെങ്കിൽ ഇത് തടയുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഓ, ഈ പണി കൊണ്ട് ഒരു ഗുണവുമില്ല. കണ്ടോ, നിങ്ങൾ നോക്കൂ, അതാ എന്ത് ഗുണമാണുള്ളത്. കംപ്ലീറ്റ് ഇതാ ഇങ്ങനെ എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിലൂടെ മഴ വന്നു കഴിഞ്ഞാൽ ഇതിലൂടെ വണ്ടി പോയി കഴിഞ്ഞാൽ അതൊക്കെ പൊട്ടിപ്പൊളിയും. ഇതാണ് നിലവിലുള്ള അവസ്ഥ. നമുക്ക് ഏതായാലും ബാക്കിയുള്ള ഭാഗത്ത് എത്രത്തോളം ഇത് പണിയെടുത്തിട്ടുണ്ടെന്ന് നോക്കണല്ലോ. എന്താണ് ഇവർ ചെയ്തിരുന്നത് എന്ന് നമുക്ക് നോക്കണല്ലോ. അതൊന്ന് കാണും, പ്രേക്ഷകർ കാണും. ഇതൊക്കെ പറയേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഗതികേടാണ്, നാട്ടിന്റെ ഗതികേടാണ്. ഇത് PachaVelicham വാർത്ത കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഈ വർക്ക് എടുത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. നിങ്ങൾ നോക്കുക, ഇതാ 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 ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടോ, മാട്ട പിന്നെ തെങ്ങിന്റെ ഓല, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്, ചാക്ക്, ഇതെല്ലാം വെച്ചിട്ടാണ് ഈ പണി. നിങ്ങൾ നോക്കാറ്, നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കാറ്, ഇതെന്ത് പണിയാണ്? ഇതിന് പൈസ ചെലവില്ലേ? ഇതിന് കാശ് ചെലവില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കാറ്, ഇതിന് കാശ് ചെലവില്ലേ? നിങ്ങൾ നോക്കിയേ, ഇതാ ഇതാ അത് അങ്ങോട്ടോടെ എടുക്ക് കുറച്ച് നമുക്ക് നോക്കാം. ഇത് കംപ്ലീറ്റ് അത് ഞാനിപ്പോഴുള്ള എൽ ഐ സി ജംഗ്ഷന്റെ ഇപ്പുറത്താണ് വന്നിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അതിന് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അതിന്റെ കാട്ട് അപ്പുറത്തെ പണിയെടുത്തിനോന്ന് അറിയില്ല, അവിടെയും പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ കാണിച്ച ഭാഗത്ത് മാത്രമാണ് ഞാൻ ഇന്ന് നോക്കുക. ഇതാ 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 ഈ പണി കണ്ടോ നിങ്ങളുടെ? ഇതാ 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 കണ്ടോ നിങ്ങൾ? ഇതെല്ലാം പൊട്ടും, ഇതെല്ലാം പോയി ഇവിടെ വണ്ടി. അതുകൊണ്ട് വണ്ടി വരാണ്ട് കമ്മിറ്റി കണ്ടില്ല, അതിന്റെ മുകളിൽ എടുത്ത സാധനമാണ്. ഇതാ ഇതാണ് അവസ്ഥ. ഇത് ചോദിക്കാനും പറയാനായിട്ട് ആരുമില്ല. ഇതാ അതാ അതാ ഇതാ ഇതാ അവസ്ഥ ഇതാണ്. ഇതാ ഇത് നമ്മൾ കണ്ടേ പറ്റൂ. ഇതൊരു വിഷയമാണ്, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് നമ്മൾ ജനങ്ങൾ ഈ വിഷയങ്ങൾ അറിയണം. ഇതാ കണ്ടില്ല, ആളുകളും കഷ്ടപ്പാട് കാരണം ആളുകൾ അറിയുന്നില്ല ഇത് ബ്ലോക്ക് ആക്കിയത്. അതുകൊണ്ട് അവിടെ കുറെ മരം എടുത്തിട്ടിട്ടുണ്ട്. നോക്കാം എന്താണ് സംഭവം, നമുക്ക് നോക്കണല്ലോ, നിങ്ങൾ കാണുക. എന്താണ് റോഡിനെ കുറിച്ച് എന്നാ പറയാനല്ലേ? ഒന്നും മിണ്ടാണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയില്ലല്ലോ അല്ലേ? നമുക്ക് വേറെ പറയാൻ ഒന്നും പറയാനില്ലല്ലോ, ലൈവാന്ന് ഒന്നും പറയില്ല, ഒന്നും പറയാൻ പാടില്ല. ഇതാ ഇതാ കണ്ടോ, ഇതാ ഇത് ഞാൻ നിങ്ങൾ കണ്ടില്ല, ഇവിടുത്തെ പിന്നെ നമ്മുടെ ബൈപ്പാസിലെ ഗർത്താണ്. ആ ഗർത്തം ആണ് ഇപ്പം ഈ നിലയിലായിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കുക. ഇത് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതൊക്കെ രാത്രിയിൽ പണിയെടുത്തു, രാവിലെ പണിയെടുത്തിരുന്നുവെങ്കിൽ ജനങ്ങൾ കാണും, ജനങ്ങൾ ഈ പണി എടുത്ത പണി തടയും. അതൊക്കെ I N D Sikar ഇപ്പൊ അവിടെ വന്നിട്ടുണ്ട്, അവർ പറഞ്ഞതാണ് അവർ തടയാൻ വേണ്ടി തയ്യാറായിരുന്നു എന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കുക, ഇതാ ഇതാണ് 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 പുതിയ ഇത് എന്ത് പിന്നെ സാങ്കേതിക വിദ്യ എന്നറിയില്ല. നിങ്ങൾ നോക്കുക, ഇതാണ് ഇതാ വലിയ ഗർത്തമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലൂടെ വണ്ടി പോയി കഴിഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് ഇവിടെ ഇപ്പം എടുത്ത പണിയെല്ലാം വേസ്റ്റ് ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടി അവിടെയൊക്കെ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ നിങ്ങൾ? അവിടെയൊക്കെ ഇതാ കുറച്ച് പെരുമ്പ ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയാണിത്. അവിടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപോലെ പിന്നെ കുണ്ടായ സ്ഥലത്ത് പാച്ച് വർക്ക് നടത്തിയിട്ടുണ്ട്. ഇത് ഈ ഒരു പണി കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് പിന്നെ ആളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പിന്നെ പാച്ച് വർക്കാണ്. ഇത് ഒരു തരത്തിലും ഗുണകരമല്ല. ഇതിന്റെ പൈസ പിന്നെ ബന്ധപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് അതിന് ഉത്തരവാ ഇത് ഇത് പിന്നെ ശരിക്കുള്ള തോന്നിയവാസമാണ്. ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. നമ്മളെന്താ വിചാരിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അടച്ചിട്ട് ഇവരെ ഒക്കെ ഇവിടെ പിന്നെ കൃത്യമായ പണിയെടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് PachaVelicham രാവിലെ തന്നെ വാർത്ത കൊടുത്തിരുന്നു, ബൈപ്പാസ് റോഡ് അടച്ചിട്ട് പണിയെടുക്കുന്നുണ്ട്. നമ്മ നമുക്കൊന്നും വിവരം കിട്ടിയിട്ടൊന്നുമില്ല. ആരോ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഫോട്ടോ എടുത്ത് തന്നതിന്റെ അടിസ്ഥാനത്തിലാണ്, PachaVelichaത്തിന് പ്രേക്ഷകൻ ഫോട്ടോ എടുത്ത് തന്നതിന്റെ അടിസ്ഥാനത്തിൽ.